ഹലോ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ GDS ജോലിയെക്കുറിച്ചുള്ള ചില സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ GDS ആയി സെലക്റ്റായി ലിസ്റ്റിൽ പേര് വരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ഒരു പടിയെന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് വെരിഫിക്കേഷന് പോകുക എന്നുള്ളതാണ്. അതിനുശേഷം സെക്കൻഡ് വെരിഫിക്കേഷൻ ഉണ്ടാവും. പിന്നീട് നമുക്ക് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുക. അതിൽ ഈ ഒരു ഫസ്റ്റ് വെരിഫിക്കേഷന് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത്, അതായത് ഫസ്റ്റ് വെരിഫിക്കേഷനാകെ വേണ്ടത് SLC certificate, അതും ഒറിജിനൽ തന്നെ വേണം. പിന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി പ്രൂഫാണ് വേണ്ടത്. ഐഡൻറ്റിറ്റി പ്രൂഫ് എന്ന് പറയുമ്പോൾ ആധാറൊക്കെയാണ് വേണ്ടത്. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അതിപ്പോൾ അതായത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ EWS ആണെങ്കിലും അല്ലെങ്കിൽ നോൺ ക്രിമിലിയർ ആണെങ്കിലൊക്കെ, ഇപ്പോൾ OBC ആണെങ്കിൽ നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റൊക്കെയാണ് നമുക്ക് വേണ്ടത്. പിന്നെ അതുപോലെ ഒറിജിനൽ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫാണ് വേണ്ടത്. അതിന് SSLC certificate തന്നെ മതിയാവും. പിന്നെ അതുപോലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമാണ് വേണ്ടത്. പിന്നെ ഞാൻ വെരിഫിക്കേഷന് പോയ സമയത്ത് പാൻ കാർഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പാൻ കാർഡിൻ്റെ കോപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും 2 സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയാണ് നമുക്ക് വെരിഫിക്കേഷന് പോകുമ്പോൾ ആവശ്യമുള്ളത്. പിന്നെ വന്നിട്ടുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാലറി എത്രയാണ്, ഇപ്പോൾ ABPM എങ്ങനെയാണ്, BPM എങ്ങനെയാണെന്നൊക്കെയാണ്. ചില സ്ഥലങ്ങളിൽ, ചില ഓഫീസുകളിൽ BPM 12,000, അതുപോലെ തന്നെ EBPM 12,000 തന്നെയാണ് ബേസിക് പേ ആയിട്ട് വരുന്നത്. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ BPM 14,500 വരുന്ന ഓഫീസുകളുണ്ട്. അതുപോലെ തന്നെ ABPM 10,000 വരുന്ന ഓഫീസുകളുണ്ട്. അപ്പോൾ നമുക്ക് DA എന്ന് പറയുന്നത് 53% ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് 53%. ഇപ്പോൾ 10,000 ആണ് ബേസിക് പേ വരുന്ന ഒരു ഓഫീസിൽ ABPM 15,000 15,000 something രൂപയാണ് സാലറി ആയിട്ട് കിട്ടുക. അതുപോലെ തന്നെ BPM ഇപ്പോൾ 12,000 ബേസ് പേ വരുന്ന ഒരു ഓഫീസിൽ BPM 18,000 something ആണ് സാലറി ആയിട്ട് കിട്ടുന്നുണ്ടാവുക. പിന്നെ ഈ ഒരു DA എന്ന് പറയുന്നത് വർഷത്തിൽ 2 വട്ടം DAയിൽ ഒരു 3% വെച്ചിട്ട് ഒരു ഇൻക്രീസ് ഉണ്ടാവാറുണ്ട്. പിന്നെ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു സൈക്കിൾ ടെസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. അത് ഓരോ ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ABPM ആയിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ ടെസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇല്ല, ലൈസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ സൈക്കിൾ ടെസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ BPMസിന് അങ്ങനെ സൈക്കിൾ ടെസ്റ്റ് ആവശ്യമുള്ളതായിട്ട് അങ്ങനെ അറിയില്ല. അത് ഓരോ ഡിവിഷനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇപ്പോൾ എൻ്റെ ഡിവിഷനിലൊന്നും സൈക്കിൾ ടെസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഇപ്പോൾ നമ്മൾ ABPM ആയിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന സാലറി, അതുപോലെ പെട്രോൾ പെട്രോളിൻ്റെ ഒരു ചിലവ് അതൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്കിപ്പോൾ പെട്രോൾ ചിലവെന്നൊക്കെ പറയുന്നത് നമുക്ക് കിട്ടുന്ന ഓഫീസ് അനുസരിച്ചും ആ ഓഫീസിൻ്റെ അണ്ടറിൽ ഒരുപാട് സ്ഥലം വരുന്നുണ്ട്, അതുപോലെ ഒരുപാട് കത്തുകളൊക്കെ ഉള്ള ഓഫീസാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് പെട്രോളിന് വേണ്ടിയിട്ട് പൈസ ചിലവാകും. പക്ഷേ ഇല്ല, ഒരുപാട് ലെറ്റേഴ്സൊന്നും ഇല്ലാത്ത ചെറിയൊരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ അധികം നമുക്ക് പെട്രോളിന് വേണ്ടിയിട്ട് പൈസ ചിലവാവുണ്ടാവില്ല. പിന്നെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പ്രൊമോഷൻ ടെസ്റ്റൊക്കെ നമുക്ക് എപ്പോഴാണ് എഴുതാൻ പറ്റുക എന്നൊക്കെ ഉള്ളതാണ്. നമ്മൾ GDS ആയിട്ട് കയറി കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രൊമോഷൻ ടെസ്റ്റ് എഴുതാൻ പറ്റും. പക്ഷേ 2024-ൽ ഒരുപാട് വേക്കൻസി, MTSന് ഒരുപാട് വേക്കൻസി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ 2 വർഷം GDS experience ഉള്ള ആളുകൾക്കും ആ പ്രൊമോഷൻ ടെസ്റ്റ് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ABPMൻ്റെ ഡ്യൂട്ടീസിനെ കുറിച്ചൊക്കെ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് GDS ജോലിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ ആൻസറും വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും.